Hello, good morning. രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ ഇങ്ങനെ ചന്ദ്രനെ കാണാണ്ട് കേട്ടോ. അപ്പോൾ നേരെ എഴുന്നേറ്റ് വന്ന് മുൻവശത്തേക്കാണ്. അർജു നല്ല കുര കുരയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പല്ലേക്കുന്നതൊക്കെ കഴിഞ്ഞ് ഞാൻ ചെറുപയറുണ്ടായിരുന്നു അടുപ്പത്ത് വെച്ചിട്ടോ. രാവിലെ ദോശയ്ക്ക് ചെറുപയർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാമ്പാറും ഉണ്ടാക്കണം. സാമ്പാർ ദോശയ്ക്കല്ല കേട്ടോ. പക്ഷേ ഞാൻ ചോറിന് ഉച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചാണ് സാമ്പാർ വെച്ചത്. പക്ഷേ ചെറുപയറിനെക്കാട്ടിയും എല്ലാവരും സാമ്പാറായിട്ട് എടുത്തത്. സാമ്പാറും ദോശയും പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കട്ടെ വിചാരിച്ചു. പിന്നെ അങ്ങനെ എന്നൊന്നും ഇങ്ങനെ വയ്ക്കൂല കേട്ടോ. ചിലപ്പോൾ പഞ്ചസാരയും ദോശയ്ക്കായിരിക്കും. ചില ദിവസങ്ങളിൽ പിന്നെ അവിടെ തോന്നി അവർ വയ്ക്കും. നേരത്തെ എഴുന്നേറ്റ് നമ്മളെ പണിയൊക്കെ കഴിക്കുക, അല്ലെങ്കിലോ ഒന്നും കഴിയില്ല. ചിലപ്പോൾ ചായക്ക് ചോറായിരിക്കും കഴിച്ചിട്ട് പോവുക. ഇന്ന് പിന്നെ കുറച്ച് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ദോശ ഉണ്ടാക്കാനും പറ്റി, ചെറുപയറുണ്ടാക്കാൻ പറ്റി, സാമ്പാറുണ്ടാക്കാൻ പറ്റി, ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റി, സമ്മന്തി അരച്ചു കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ഇന്നലെ അരച്ച മാവാട്ടോ. ഉഴുന്നൊക്കെ ഇട്ടിട്ട് പുളിദോശയായിട്ടാണ് ഉണ്ടാക്കുന്നത്. പുളിദോശ ഇഷ്ടമാണ്, ഇഡ്ഡലിയും ഇഷ്ടമാണ്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയില്ല. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ സാമ്പാറിനെക്കാട്ടും ചട്നിയാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ദോശ ഗ്യാസ് മേട്ടാ മറ്റേ അടുപ്പത്ത് വെച്ചു. നമ്മൾ ഈ ഗ്യാസ് കത്തിക്കാത്ത എന്താ വെച്ചാൽ ഇത് പിന്നെ ഒരു ഗ്യാസിന്റെ അടുപ്പ് കേടാണ്. ഇന്ന് വെച്ചാൽ ചിലപ്പോൾ നാളേക്കുള്ള ആവില്ല. അതുകൊണ്ടാട്ടോ ഇതിപ്പോൾ കത്തി ഫസ്റ്റാണ് കത്തിക്കുമ്പോൾ കത്തും, പിന്നെ ഇനി ഇത് കത്തേ ഇല്ല. ഇനി ഇത് നിർത്തിയിട്ട് ഞാൻ ആണ്ട് അടുപ്പത്ത് കൊണ്ടുവയ്ക്കും കേട്ടോ. അതുണ്ടാവുക. ഞാൻ സമയം നേരം വഴി കണ്ട വേറെ എന്തെങ്കിലും ജോലി എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഗ്യാസും അത് വെച്ചത്. പക്ഷേ പണി പാളി. രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കി. പിന്നെ ഞാനത് അടുപ്പത്ത് തന്നെ കൊണ്ടുവച്ചു. എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ ഈ പുളിദോശ ഉണ്ടാക്കുമ്പോൾ ശരിയാവലില്ല കേട്ടോ. ഞാൻ ചോറുണ്ടല്ലോ, ചോറൊക്കെ അധികം നമുക്കൊക്കെ പാകത്തിനല്ലേ പറ്റുള്ളൂ. ഞാൻ ചിലപ്പോൾ ചോറിടുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഏറും. എന്നിട്ട് അത് ശരിയാവില്ല, കഴിച്ചാലും രസമുണ്ടാവില്ല. ഇത് പിന്നെ എനിക്ക് എന്താവോ ഭാഗ്യത്തിന് ചോറിട്ടിട്ടുണ്ട്, പക്ഷെ അധികം ഞാൻ ഇട്ടിട്ടില്ല. എന്റെ ചോറില്ലാത്തതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇത് അന്ന് ചോറില്ലാത്തതുകൊണ്ടായിരിക്കാം ഞാൻ ചോറ് ശകലം ഇട്ടത്. ചോറുണ്ടെങ്കിൽ ഞാൻ കൂടുതലായിട്ട് ഇടും കേട്ടോ. എന്നിട്ട് അതങ്ങോട്ട് ഒട്ടിയിട്ടും ദോശകൾ തമ്മിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടും കഴിക്കാൻ രസമുണ്ടാവില്ല കേട്ടോ.
ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാർ ചെറുപയറായി ഗ്യാസുമ്മേട്ടാ ദോശ ഉണ്ടാക്കണത്. ആ ചെറുപയറായി അടുപ്പത്ത് തന്നെ ഞാൻ സാമ്പാറൊക്കെ കൊത്തി ഉറുക്കി ഒരു സാമ്പാർ പോലൊരു കറി ഉണ്ടാക്കി കേട്ടോ. പിന്നെ അടുപ്പത്ത് തന്നെ ഞാൻ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ദോശ എന്ത് ചെയ്തു, ഗ്യാസുമ്മ തന്നെ കൊണ്ടുവച്ചു. ചോറ് പിന്നെ തിളച്ചാൽ നമ്മൾ ഇടടുപ്പത്തേക്ക് വാങ്ങിക്കാമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ പണിക്ക് പോകാനുള്ള ഒരുക്കാട്ടോ. ആ ഒരുക്കം കഴിഞ്ഞത് മറ്റേ കുട്ടികളൊക്കെ ദോശ കഴിച്ചു. അവർ നല്ല കേടുന്ന ദോശയാണെന്ന് വെച്ചാൽ അവരെടുക്കുന്ന ദോശേൻ്റെ അടിയിൽ കേട് വന്ന ദോശ മടക്കി വയ്ക്കും കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കണ്ടത്. നമ്മൾ എടുക്കുമ്പോഴായിരിക്കും കാണുക. നമുക്ക് പിന്നെ അതൊന്നുമില്ല, നമുക്ക് ഏതും കഴിക്കാം. അവർക്ക് പിന്നെ അതൊന്നും പറ്റാത്തത്. ഞാൻ അവർ കഴിച്ചോണ്ടാട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതന്നെ സാമ്പാർ ഒരു ചട്ടി ഉണ്ടായിരുന്നു, അവർ കഴിച്ചു. ചില കറി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അവർക്ക് കൂട്ടും. എന്നാൽ വേണമെന്ന് നിർബന്ധവുമില്ല. ഉണ്ടാക്കി അത്രയും ഇഷ്ടമാണ്, അത്രയും താല്പര്യമാണ്, അവർ കഴിക്കുകയും ചെയ്യും. അങ്ങനെ എന്താ ചോറും അല്ല ചോറെന്ന് ദോശയും ചെറുപയറും ചമ്മന്തിയും കൂട്ടിയിട്ട് ഞാൻ ചായ കുടിക്കുക കേട്ടോ. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. കണ്ടിഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ഞാൻ കഴിക്കട്ടെ കേട്ടോ.